അടി അടി അടി. പൈലിയനി എന്റെ പയ്യന്റെ മേലെ കൈ വച്ചാണ്ടല്ല അടിച്ചിട്ടുണ്ടടാ, പോടാ.
നമ്മൾ കാണാൻ പോണ മുക്കുരാജനെയാണ്. ആള് കുറച്ച് സീനാ, അടിച്ചാൽ കൂമ്പൺ അളക്കിക്കോ.
ഹായ് പൂമ്പാറ്റ, ഇങ്ങോട്ട് നോക്കടാ പൂമ്പാറ്റ.
നമസ്കാരം, ഈ മുക്കുരാജ ആരാണ്?
എന്തിരി പൈലി പ്രശ്നോ? കൊട്ടേഷനാ?
കൊട്ടേശൊക്കെ തന്നെ, രണ്ട് ചെറിയ പൈതങ്ങൾ തല്ലാനാണ്.
നമുക്ക് ഇന്ന് കൊട്ടേഷൻ ഉണ്ടാ? ഇല്ലല്ല, നാളെയാണ്. അപ്പൊ ഇന്ന് എടുക്കാം. അപ്പൊ വിട്ടാലാ? വോട്ടിടാനല്ലേ? ഏതൊരു പയ്യന്മാര്?
ആ നിൽക്കുന്ന ചെറിയ
ഇതൊക്കെ എന്ത് പയ്യൻസ്? അണ്ണന്മാര് കയ്യിലിട്ട് അമ്മാനാടൂല ഇവലൊക്കെ.
എന്നാ വരിയങ്കടാ, നമുക്ക് ചോദിക്കാം. ആദ്യം നമ്മൾ സൈലന്റ് ആയിട്ട് ചോദിക്കും.
എന്താടാ?
റോങ് ആണ്.
ഏതാണ്ട് ഫാൻസി.
ഫാൻസിയാ? അണ്ണനെ കണ്ട് ഫാൻസി തോന്നുന്നുണ്ട് എനിക്ക്.
മുക്കുരാജ കൊട്ടേഷൻ ടീം തീർത്തിടുവേ.
വാടാ വാ.
എന്നാ വാടടിക്കാനീ എന്നാല്.
ഗൊത്തില്ല മകനെ.